കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇന്ന് നിർണായകം. വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്ന് പൂർത്തിയാകും. വിധി പറയുന്ന തീയതി ഇന്ന് പ്രഖ്യാപിച്ചേക്കും.
ഒരു വർഷത്തിലധികമാണ് അന്തിമ നടപടിക്രമങ്ങൾ നീണ്ടത്. രണ്ടായിരത്തി പതിനേഴിലെ കേസിൽ പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ ദിലീപ് എട്ടാം പ്രതിയുമാണ്. അലി അക്ബർ ഷായാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അലി, നടിയെ ആക്രമിച്ച കേസിൽ ഇന്ന് നിർണായകമാണ്. എപ്പോഴാണ് നടപടിക്രമങ്ങൾ ആരംഭിക്കുക? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Shruti, Keerthana, good morning. ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറെ വിവാദമായ, ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ വിചാരണ നടപടിക്രമങ്ങൾ പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വിധി ദിനം എന്ന് എന്ന് ഇന്ന് അറിയാൻ കഴിയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ആകെ ഒൻപത് പ്രതികളാണുള്ളത്. അതിൽ ഒന്നാം പ്രതി പൾസർ സുനിയാണ്, എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. ഒരു വർഷത്തിലധികമാണ് അന്തിമ നടപടിക്രമങ്ങൾ ഈ വിചാരണയുമായി ബന്ധപ്പെട്ട് നീണ്ടുപോയത്. കഴിഞ്ഞ വർഷം വിചാരണ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയതാണ്. പക്ഷെ അവിടെ നിന്നും വലിയ ഡിലേ ഈ അന്തിമ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു. ഇന്ന് ഈ പറഞ്ഞതുപോലെ വിചാരണ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയാണ് എങ്കിൽ ഇന്നത്തെ ദിവസം ഈ കേസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. വലിയ ആരോപണങ്ങൾ, പരാതികളെല്ലാം തന്നെ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ വൈകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് ഇന്നിപ്പോൾ വളരെ നിർണായകമായ ഒരു ദിവസത്തിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് കൊച്ചിയെ നടുക്കിയ അല്ലെങ്കിൽ കേരളത്തെ നടുക്കിയ ഈ സംഭവം ഉണ്ടാകുന്നത്. കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കത്തുന്നത് നമുക്കറിയുന്നതാണ്. ഇതിന്റെ ഓരോ ഘട്ടങ്ങളും, ഈ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ഓരോ ഘട്ടങ്ങളും വലിയ രീതിയിൽ ചർച്ചയായതുമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഇന്നത്തെ ദിവസം ഈ കേസിൽ വളരെ നിർണായകമാണ്. ഇന്നിപ്പോൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അന്തിമ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയാണ് എങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി ദിനം എന്ന് എന്ന് ഇന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി അറിയാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
ശരി, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.